Hi friends, welcome to M L T Hub and Vlogs. ഇന്ന് നമ്മൾ B S C M L T അഥവാ B S C Medical Laboratory Technology എന്ന് പറയുന്നത് എന്താണ്, അല്ലെങ്കിൽ ആ കോഴ്സ് എന്താണ്, അതിൻ്റെ ആ ഒരു എലിജിബിലിറ്റി എന്താണ്, ആ കോഴ്സ് നമ്മൾ എന്തൊക്കെയാണ് പഠിക്കുന്നതിനെ പറ്റിയുള്ള ചെറിയൊരു വീഡിയോ ആണിത്. നമ്മൾ ചിലരോട് ചോദിക്കുമ്പോൾ നമ്മൾ ചിലർ പറയുന്നത് കേൾക്കാം B S C M L T ആണ് പഠിക്കുന്നത്, പക്ഷേ എന്താണ് അതിനെപ്പറ്റി എന്ന് ഏറെ പേർക്കും അറിവുണ്ടാവാൻ ചാൻസ് ഇല്ല. പക്ഷെ ലാബിൽ വർക്ക് ചെയ്യാൻ ലാബാണ് പഠിക്കുന്നതെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ചിലർക്ക് മനസ്സിലാവും. അപ്പോൾ അതിനെപ്പറ്റിയാണിത്. അപ്പോൾ ഒരു B S C Medical Laboratory Technology course ചെയ്യണമെങ്കിൽ അണ്ടർ പാരാമെഡിക്കൽ അല്ലെങ്കിൽ അലൈഡ് ഹെൽത്ത് സെക്ടറിൻ്റെ അണ്ടറിൽ വരുന്ന ഒരു നാല് വർഷ ഡിഗ്രി പ്രോഗ്രാമാണ് അല്ലെങ്കിൽ ഡിഗ്രി കോഴ്സാണ് ഈ B S C M L T എന്ന് പറയുന്നത്. പ്ലസ് ടു സയൻസ് അല്ലെങ്കിൽ plus two physics, chemistry, biology പഠിച്ച കുട്ടികൾക്കാണ് ഈ B S C M L T course എടുക്കാൻ എലിജിബിലിറ്റി ഉണ്ടാവുക. അവർ നാല് വർഷത്തേക്കാണ് ഈ കോഴ്സ് ചെയ്യുന്നത്. പെർ ഇയർ ആണ് എക്സാം വരുന്നത്. അത് നാല് വർഷം നാല് എക്സാം ആയിരിക്കും നമുക്ക് ഉണ്ടാവുന്നത്. സെം അല്ല ഈ B S C M L T exam എന്ന് പറയുന്നത്. നോർമലി ഒരു മെഡിക്കൽ ലബോറട്ടറി ടെക്നീഷ്യൻ എന്ന് പറയുന്നത് B S C M L T ആണെങ്കിൽ അവർ ടെക്നോളജിസ്റ്റും ഡി എം എൽ ടി ആണെങ്കിൽ അല്ലെങ്കിൽ Diploma in Medical Laboratory Technician ആണെങ്കിൽ അവർ ടെക്നീഷ്യനും ആയിരിക്കും. അതായത് നമ്മുടെ പൊസിഷൻസ് തമ്മിൽ ഡിഫറൻസ് ഉണ്ടാവും. ഡിപ്ലോമ ആണെങ്കിൽ ടെക്നീഷ്യനും ബാച്ചിലർ ഡിഗ്രി ആണെങ്കിൽ അത് ടെക്നോളജിസ്റ്റും എം എസ് സി ആണെങ്കിൽ അനുസരിച്ചുള്ള ഗ്രാജുവേറ്റഡ് പൊസിഷൻസിൽ വേരിയേഷൻ ഉണ്ടാവും. അപ്പോൾ നമുക്ക് diploma, B S C M L T, M S C M L T, അതിൽ വേരിയസ് സബ്ജക്ട്സ് നമുക്ക് എം എസ് സി ചെയ്യാൻ പറ്റും. ഇവിടെ ഇപ്പോൾ B S C M L ടിയുടെ കാര്യങ്ങളാണ് പറയുന്നത്. മെയിൻ ഹോസ്പിറ്റൽസിൽ അല്ലെങ്കിൽ ഏതൊരു ഹോസ്പിറ്റലായാലും അവിടെ ഒരു ലാബ് ഉണ്ടാവും. ആ ലാബിൽ കുറച്ച് ടെക്നീഷ്യൻസ് ഉണ്ടാവും. ഇപ്പോൾ ഏതൊരു ഡിസീസ് ഡയഗ്നോസിസ് ആയാലും നമ്മൾക്ക് ചെയ്ത ടെസ്റ്റിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും അതിൽ കിട്ടുന്ന ഒരു റിസൾട്ടിൻ്റെ ആ ഒരു ഔട്ട്കം ആയിരിക്കും നമുക്ക് ഡോക്ടേഴ്സ് തരുന്ന ആ മെഡിസിൻ അല്ലെങ്കിൽ അവർക്ക് ഡയഗ്നോസ് ചെയ്തിട്ടുള്ള ആ ഒരു റിസൾട്ട് പറയാൻ പറ്റുന്നത് ഈ റിസൾട്ടിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ്. സോ നമ്മളൊരു വൈറ്റൽ റോളാണ് ഏതൊരു ഡിപ്പാർട്ട്മെൻറ്റിനെ പോലെ ഒരു വൈറ്റൽ റോളാണ് നമ്മൾ ഈ ലബോറട്ടറി ടെക്നീഷ്യൻസോ ടെക്നോളജിസ്റ്റ് കൊടുക്കുന്നത്. സോ ഒരിക്കലും നമ്മൾ ഈ പഠിച്ച് ഇത് പഠിച്ചത് കൊണ്ട് നമുക്കൊരു റിഗ്രറ്റ് ഒരിക്കലും ഫീൽ ചെയ്യത്തില്ല. ഞാനൊരു B S C M L T graduate ആണ്. Now currently working ആണ്. ഞാനൊരു ലബോറട്ടറി ടെക്നോളജിസ്റ്റായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. സോ അതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടി എനിക്ക് പറയാം, പുതിയ പുതിയ ഫ്യൂച്ചറിൻ്റെ പുതിയ പുതിയ ഔട്ട്കം നമ്മളിങ്ങനെ ഫൈൻഡ് ചെയ്യുമ്പോൾ നമ്മൾക്കൊരിക്കലും റിഗ്രറ്റ് ഉണ്ടാവത്തില്ല. നമ്മൾക്ക് പല പല മേഖലകൾ, നമ്മളിപ്പോൾ ഒരു ലബോറട്ടറി ടെക്നീഷ്യൻ എന്ന ഒരു പൊസിഷനിലല്ല നമുക്കിതുകൊണ്ട് വർക്ക് ചെയ്യാൻ പറ്റുന്നത്. വേറെ വേറെ വേരിയേഷൻസ് ആയിട്ടുള്ള പല പല സെക്ടറിലും നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റും. അതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ പിന്നീട് ഇടാം. ഈ നമുക്കിപ്പം എങ്ങനെ ഈ കോഴ്സ് എടുക്കാം, അല്ലെങ്കിൽ പ്ലസ് ടു കഴിഞ്ഞ് ആഫ്റ്റർ പ്ലസ് ടു കഴിഞ്ഞ് നമുക്ക് ഈ ഡിഗ്രി കോഴ്സ് എങ്ങനെ ചെയ്യാം. നോർമലി നമുക്ക് ഗവൺമെൻറ് കോളേജിലും പഠിക്കാം, ഒരു പ്രൈവറ്റ് കോളേജിലും പഠിക്കാം. ഈ government college in case government college plus private കോളേജിലാണ് നമ്മൾ പഠിക്കുന്നതെങ്കിൽ നമ്മൾക്ക് എൽ ബി എസ് സൈറ്റ് ഉണ്ട്. എൽ ബി എസിൻ്റെ.
ആ സൈറ്റിൽ നമുക്ക് ഈ കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് ഉണ്ടാവും. ഈ കോഴ്സ് എടുത്ത് നമുക്ക് അതിനെ അപ്ലൈ ചെയ്യാം. നമ്മുടെ പ്ലസ് ടു മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് എൽ ബി എസിൽ ഒരു റാങ്ക് ലിസ്റ്റ് ഉണ്ടാവും. ഈ റാങ്ക് ലിസ്റ്റിൻ്റെ ബേസിസിലാണ് നമുക്ക് ഗവൺമെൻറ്റിൽ കിട്ടുമോ അല്ലെങ്കിൽ പ്രൈവറ്റിൽ കിട്ടുമോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഒരു നോർമലി നമ്മുടെ പ്ലസ് ടു എക്സാം കഴിഞ്ഞ് മാർക്ക് ലിസ്റ്റ് മാർക്കൊക്കെ വന്ന് ഒരു എന്തോ ഒരു ഓഗസ്റ്റ് സെപ്റ്റംബർ ആ ഒരു റേഞ്ചൊക്കെ ആകുമ്പോഴാണ് നമുക്ക് അഡ്മിഷനൊക്കെ കഴിഞ്ഞ് നമുക്ക് നവംബറൊക്കെ ആകുമ്പോൾ നമുക്ക് കോളേജ് ഓപ്പൺ ചെയ്ത് ക്ലാസ് സ്റ്റാർട്ട് ആവുന്നത്. അതിൽ എൽ ബി എസിൽ നമ്മൾ അപ്ലൈ ചെയ്ത് നമുക്ക് റാങ്ക് ലിസ്റ്റ് വന്ന് ഒരു മൂന്ന് അലോട്ട്മെൻറ്റ് ഉണ്ടാവും. ഈ മൂന്ന് അലോട്ട്മെൻറ്റിൻ്റെയും അടിസ്ഥാനത്തിലായിരിക്കും നമുക്ക് ഏത് കോളേജാണ് നമ്മൾ പ്രിഫർ ചെയ്യുന്നത് അതനുസരിച്ചുള്ള ഒരു അഡ്മിഷൻ കിട്ടുന്നത്. ഇനി ഇൻ കേസ് നമുക്ക് നോർമലി ഗവൺമെൻറ് കോളേജസ് കുറവാണ് കോളേജസ് കുറവാണ്, അതേപോലെ തന്നെ അവിടുത്തെ സീറ്റുകളും കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ പ്ലസ് ടു മാർക്ക് നമുക്കൊരു ninety five above in case ഇപ്പോൾ കാസ്റ്റ് ബേസിലായാലും നമുക്ക് റിസർവേഷൻ ഉണ്ടാവുന്നുണ്ട്. ആ റിസർവേഷനൊക്കെ പോയിട്ടാണ് നയൻറ്റി എയ്റ്റ് പെർസെൻറ്റേജ് എബോ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഗവൺമെൻറ് കോളേജിൽ എന്തായാലും ഒരു അഡ്മിഷൻ കിട്ടൂ. അതല്ല എങ്കിൽ ഒരു പ്രൈവറ്റ്, ഒരു ഗുഡായിട്ടുള്ള ഒരു പ്രൈവറ്റ് കോളേജിൽ പഠിക്കുന്നതാണെങ്കിലും നമുക്കൊരു സെവൻറ്റി എബോ അല്ലെങ്കിൽ എയ്റ്റി എബോ ഉണ്ടാവണം. നമ്മളിപ്പം നമ്മൾ പൈസ കൊടുത്ത് അങ്ങോട്ട് പഠിക്കുന്നതാണെങ്കിൽ പോലും നമ്മൾക്ക് അത്രയും എബോ ഒരു മാർക്ക് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ കോഴ്സിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. നോർമലി നമ്മൾക്ക് തേർട്ടി സിക്സ് കോളേജസ് ആണ് കുഹാസിൻ്റെ അണ്ടറിൽ, അതായത് Kerala University of Allied Health സയൻസിൻ്റെ അണ്ടറിൽ വരുന്ന മുപ്പത്താറ് കോളേജസാണ് ഉണ്ടാവുക. ഈ നമ്മളിപ്പോൾ ഒരു കോളേജ് സെലക്ട് ചെയ്യുമ്പോൾ ഡി എം ഇ അപ്രൂവ്ഡ് ആണോ അല്ലെങ്കിൽ അത് ഗവൺമെൻറ് അപ്രൂവ്ഡ് ആണോ എന്ന് കണ്ടുപിടിച്ച് മനസ്സിലാക്കിയ ശേഷം മാത്രമേ നമ്മൾ നമ്മുടെ കോഴ്സ് ഡീറ്റെയിൽസും കോഴ്സ് സ്റ്റാർട്ട് ചെയ്യാനും അല്ലെങ്കിൽ അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്യാനും ഒക്കെ പോകാവൂ. ഇപ്പോൾ ഒരുപാട് മോക്കിംഗ് ഒക്കെ നടക്കാറുണ്ട്. സോ അതിൽ നമ്മൾ ഭയങ്കര കെയർഫുൾ ആയിരിക്കണം. നല്ലപോലെ അന്വേഷിച്ച് ഏതൊരു അതൊരു ഡി എം ഇ അപ്രൂവ്ഡ് ആണോ അല്ലെങ്കിൽ ഗവൺമെൻറ് കോളേജ് അല്ലെങ്കിൽ ഗവൺമെൻറ് അപ്രൂവ്ഡ് ആണോ നമ്മളത് കണ്ടുപിടിച്ചിരിക്കണം. Then നമുക്ക് ഈ എൽ ബി എസ് സൈറ്റ് അല്ലാതെ നമുക്ക് സെൽഫ് ഫിനാൻസിങ് കോളേജിലോട്ടും അല്ല സെൽഫ് ഫിനാൻസിങ് വഴി നമുക്ക് ഈ കോളേജിൽ അഡ്മിഷൻ നേടാൻ പറ്റും. ഈ പി ആൻഡ് സി മേക്ക് പോലുള്ള ഓഫീഷ്യൽ വെബ്സൈറ്റ് വഴി നമുക്ക് സെൽഫ് ഫിനാൻസിങ് കോളേജിൽ അഡ്മിഷൻ എടുക്കാൻ പറ്റും. അത് ഇതുപോലെ തന്നെ നമ്മൾ ഗവൺമെൻറ് കോളേജസ് അല്ല കോളേജ് സെലക്ട് ചെയ്ത് നമ്മൾ അപ്ലൈ ചെയ്യുന്നു, അവർ നമുക്ക് റാങ്ക് ലിസ്റ്റ് ഇടുന്നു, അല്ലെങ്കിൽ നമുക്ക് അവർ ഡയറക്റ്റ്ലി പോയി അഡ്മിഷൻ എടുക്കാനും പറ്റും. നോർമലി ഗവൺമെൻറ് സീറ്റ് ആണെങ്കിൽ ട്വൻറ്റി ടു തൗസൻഡ് അറൗണ്ട് ഒരു ട്വൻറ്റി ഫൈവ് തൗസൻഡ് ആയിരിക്കും നമുക്കൊരു ഫീസ് വരുന്നത്. Then private കോളേജിലാണെങ്കിൽ ഫസ്റ്റ് ഇയർ വൺ ലാക്ക് ഒരു ട്വൻറ്റി ഫൈവ് തൗസൻഡ് വരും. Then second year ninety seven thousand, third year ninety eight and fourth year ഒരു നയൻറ്റി എയ്റ്റ്. ഓൾറൗണ്ട് ഒരു നാല് വർഷം പഠിച്ചിറങ്ങുമ്പോൾ നമുക്കൊരു അഞ്ച് ലക്ഷത്തിൽ സംതിങ് വരും നമ്മുടെ എന്തുവാ നമ്മുടെ എക്സാം ഫീസസ്, then അതുപോലെ റെക്കോർഡ്, അങ്ങനെയുള്ള എല്ലാ സ്ഥലവും കൂടെ ചേർത്തിട്ട് നമുക്കൊരു അഞ്ച് ഒരു ഫൈവ് ലാക്ക്. ബട്ട് ഈ ഒരു എമൗണ്ട് നമുക്ക് റിഗ്രറ്റ് ഉണ്ടാക്കത്തില്ല. പിന്നീട് നമുക്ക് ഇതിനേക്കാളും ഏൺ ചെയ്യാൻ ഈ കോഴ്സ് പഠിച്ച ശേഷം നമുക്ക് പറ്റും. അത് ഒരു സത്യമാണ്. അപ്പോൾ ആ ഒരു എമൗണ്ട് ഒരു ബിഗ് എമൗണ്ട് ആയിട്ട് നമ്മളത് മനസ്സിൽ വെക്കേണ്ട ആവശ്യമില്ല.
സോ അതിൻ്റെ ഒരു ലെങ്ത്ത്, അതായത് നമുക്ക് ഈ അഡ്മിഷൻ സ്റ്റാർട്ട് പ്രൊസീജിയർ ഇങ്ങനെയാണ്. നമുക്ക് എൽ ബി എസ് വഴി അപ്ലൈ ചെയ്യാം, സെൽഫ് ഫിനാൻസിങ് കോളേജ് വഴിയും അപ്ലൈ ചെയ്യാം. സോ ഇതെല്ലാം നമ്മൾ അപ് ടു ഡേറ്റ് ആയിരിക്കണം. നമ്മുടെ ഈ അഡ്മിഷൻ പ്രൊസീജിയേഴ്സിൻ്റെ വരെയുള്ള കാര്യങ്ങൾ നമ്മൾ ടൈമിംഗ്, അതായത് അലോട്ട്മെൻറ്റ് ടൈമിംഗ്, അപ്ലൈ ചെയ്യാനുള്ള ടൈമിംഗ് എല്ലാം നമ്മൾ അപ് ടു ഡേറ്റ് ആയി നമ്മൾ മനസ്സിലാക്കി വച്ചിരിക്കണം. Then ഈ കോഴ്സിൻ്റെ സബ്ജക്ട് വൈസ് പറയുവാണെങ്കിൽ നമുക്ക് ഫസ്റ്റ് ഇയർ നാല് സബ്ജക്റ്റാണ് വരുന്നത്. അനാട്ടമി, ഫിസിയോളജി, അതൊരു പേപ്പറാണ്. Then biochemistry, microbiology and immunology, then haematology. Second year biochemistry, general microbiology, parasitology and entomology, haematology and clinical pathology. Then third year biochemistry, bacteriology, cytology and transfusion technology, computer application, research methodology and laboratory management. And then final year biochemistry, microbiology, virology and applied microbiology, histopathology and cytogenetics, and also a project. Now fourth year project, ഒരു മിനി പ്രൊജക്റ്റ് ഉണ്ടാവും, but that also a part of this. So ഈ ഇത്രയാണ് നമ്മുടെ ഈ നാല് വർഷത്തെ കോഴ്സിൽ നമ്മൾ പഠിക്കുന്ന സബ്ജക്ട്സ് എന്ന് പറയുന്നത്. നോർമലി നമ്മൾക്ക് ഈ നാല് സബ്ജക്റ്റ് നാല് ഇയറും സപ്ലി ഇല്ലാതെ പോകുന്നതായിരിക്കും കുറച്ച് ബെറ്റർ. ഇപ്പോൾ ഫസ്റ്റ് ഇയർ നമുക്ക് സപ്ലി ഉണ്ടെങ്കിൽ സെക്കൻഡ് ഇയർ നമുക്ക് എഴുതാം, തേർഡ് ഇയർ എഴുതാം. ബട്ട് ഫോർത്ത് ഇയർ എഴുതണമെങ്കിൽ ഈ മൂന്ന് ഇയർ നമുക്ക് ക്ലിയർ ആയിരിക്കും. അതായത് ഈ മൂന്ന് ഇയറും സപ്ലി ഇല്ലാതെ സപ്ലി എല്ലാം എഴുതിയെടുത്ത് കറക്റ്റ് ആക്കിയാൽ മാത്രമേ നമുക്ക് ഫോർത്ത് ഇയർ എഴുതാൻ പറ്റൂ. നമുക്കിപ്പം ഇതിലിപ്പോൾ ഒരു സബ്ജക്റ്റ് പോയി കഴിഞ്ഞാൽ നമുക്ക് എട്ട് തവണ എഴുതാൻ പറ്റും. ഇപ്പം എനിക്ക് ബയോകെമിസ്ട്രി ഫസ്റ്റ് ഇയർ പോയിട്ടുണ്ടെങ്കിൽ എനിക്കത് എട്ട് തവണ എഴുതാം, അതിൽ കൂടുതൽ എഴുതാൻ പറ്റത്തില്ല. നോർമലി നമ്മുടെ സപ്ലി ഒന്നും ഇല്ലാതെ പോകുന്നതാണ് എപ്പോഴും ബെറ്റർ. കാരണം പിന്നീട് നമുക്കത് ഒരു ബേർഡൻ ആയിട്ട് മാറും. ഓരോ ഇയർ കഴിയുമ്പോഴും നമുക്കതൊരു ബേർഡൻ ആയിട്ട് മാറും. ഇൻ കേസ് സപ്ലി വന്നാൽ നമ്മൾ ഫസ്റ്റ് ഇയർ ഇപ്പോൾ സപ്ലി ഉണ്ടെങ്കിൽ ആ ഫസ്റ്റ് ഇയർ തന്നെ അത് എഴുതി കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. Then എപ്പോഴും നമ്മൾ കോളേജ് സെലക്ട് ചെയ്യുമ്പം ഒരു ഹോസ്പിറ്റലൈസ്ഡ് ആയിട്ടുള്ളൊരു കോളേജ് ആണെങ്കിൽ നന്നായിരിക്കും. കാരണം നമുക്ക് ഈ ഫസ്റ്റ് ഇയർ ഒഴികെ ബാക്കി മൂന്ന് ഇയർ നമുക്ക് ക്ലിനിക്കൽ എക്സ്പീരിയൻസ് ഉണ്ടാവും. അതായത് നമുക്ക് ആ ഒരു ഹോസ്പിറ്റലിലെ ഒരു ലബോറട്ടറിയിൽ പേഷ്യൻസിൻ്റെ സാമ്പിൾസിൽ നമുക്ക് വർക്ക് ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടാവും, അല്ലെങ്കിൽ നമുക്ക് ബ്ലഡ് കളക്ട് ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ടാവും. അപ്പോൾ ഒരു ഹോസ്പിറ്റൽ കൂടിയുള്ള ഒരു കോളേജ് ആണെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആവും. കാരണം നമുക്കതിനുള്ള ഒരു എക്സ്പീരിയൻസിങ് ഇത് ഒരു വേ കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും. അതായിരിക്കും നമുക്ക് ഈ ക്ലിനിക്കലി എക്സ്പീരിയൻസ് ചെയ്യാൻ കുറച്ചും കൂടി ഒരു നല്ലത്. ഇപ്പം നാ മൂന്ന് ഇയർ നമ്മൾക്ക് ഒരു ക്ലിനിക്കൽ എക്സ്പീരിയൻസ് കിട്ടും. ഈ നാല് വർഷം നമ്മൾ പഠിച്ചിറങ്ങിയാലും ആ ഒരു ക്ലിനിക്കൽ എക്സ്പീരിയൻസ് നമുക്ക് എപ്പോഴും ഉപയോഗം ഉണ്ടായിരിക്കും. So totally B S C M L T course എന്ന് പറയുന്നത് ഒരു ഒരു പ്രൊഫഷണൽ ഒരു ഡിഗ്രി നമുക്ക് പറ്റാമെന്ന ഒരു, അതായത് നമുക്കിതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുമ്പോൾ നമ്മളൊരു ഡിഗ്രി കൂടെ ഹോൾഡ് ചെയ്യുവാണ്. നമുക്കിപ്പോൾ പി എസ് സി എഴുതണമെങ്കിൽ നമുക്ക് ഈ ഡിഗ്രി ഉണ്ടാവും, നമുക്ക് പ്രൊഫഷണലി വർക്ക് ചെയ്യുന്ന നമുക്കൊരു പ്രൊഫഷണൽ സർട്ടിഫിക്കറ്റും ഉണ്ടാവും. സോ ഒരു കരിയർ അഡ്വാൻസിങ്ങിനും ഒരു കരിയർ ഓപ്പർച്യൂണിറ്റിക്കും ഒരു ബെറ്റർ ചോയ്സാണ് എപ്പോഴും B S C M L T. Then more videos നമുക്കിതിൽ കൂടുതൽ ഡീറ്റെയിൽസ് ഉണ്ടാവും. Okay, bye, thank you.